ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 250-ൻ്റെ കപ്പിന് 2 കപ്പാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തത്, ഒരു ടീസ്പൂൺ Chilli flex, പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മല്ലിയില ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് തിളച്ച് കിട്ടണം. ഈ സമയത്ത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വറുത്ത റവ ചേർത്ത് കൊടുക്കാം. 250-ൻ്റെ കപ്പിനാണ് ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ വെള്ളം ഇതിൽ കിടന്നിട്ട് വറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഒരുപാട് ഡ്രൈ ആയി പോകണ്ട, ഈ ഒരു സ്റ്റേജ് ആകുമ്പം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് അല്പം ഒന്ന് ചൂടാറി കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റിയ ആ ഒരു ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റിയ ആ ഒരു ചൂടാകുമ്പം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് ഇതുപോലെ കുറേശ്ശെ അങ്ങ് എടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ച് കൊടുത്തിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ നടുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാവുന്നതാണ്.
നമുക്കിതുപോലെ പരത്തിയെടുക്കുന്ന സമയത്ത് കയ്യിലൊട്ടിപ്പിടിക്കുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്പം കയ്യിലൊന്ന് ഓയിലാക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ ഇപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാതും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ ഓയിൽ നമുക്ക് നല്ല പോലെ ഒന്ന് ചൂടാക്കണം. ഇതുപോലെ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ ഇതിപ്പം ഞാൻ രണ്ട് സൈഡും ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്.
ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഇതിപ്പം ഞാൻ ഫുള്ളായിട്ടും ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതാ നല്ല ടേസ്റ്റി ആയതും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇത്. ഇത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സോഫ്റ്റുമായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. ഇത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് അധികം എണ്ണയൊന്നും കുടിക്കാതെ കിട്ടും. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. സൈഡായിട്ട് ഇതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ്.
ഇത് നമുക്ക് ഒരു കപ്പ് റവയുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.